ഹമാസ് israel യുദ്ധം നൂറ് ദിവസം പിന്നിട്ടു. ഇനി നമുക്ക് നോക്കാം ഈ നൂറ് ദിവസത്തിനുള്ളിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൻ്റെ നോർത്തേൺ പാർട്ടിൽ, അതായത് Gaza, നോർത്തേൺ പാർട്ട് Gaza എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാസയുടെ സൗത്തും ഉണ്ട്, നോർത്തും ഉണ്ട്, സൗത്തും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, Gaza എന്ന് പറയുന്ന ഒരു ബസലിംഗ് സിറ്റി ആയിരുന്നു. ഞാനിവിടെ പോയിട്ടുണ്ട്. കാരണം അവിടുത്തെ ബീച്ച് കണ്ടിട്ടുണ്ട്, ജനങ്ങളെ കണ്ടിട്ടുണ്ട്, ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഹാപ്പനിങ് ആയിട്ട് നടക്കുന്നൊരു പ്ലേസ്. ഇപ്പം ഒക്ടോബർ ഏഴാം തീയതി ഏകദേശം മൂവായിരത്തിലധികം വരുന്ന ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലൊക്കെ ഇടിച്ചു കയറുന്നു. ആ വാളെല്ലാം കൂടെ പൊട്ടിച്ചിട്ടാണ് കയറുന്നത്. അവിടെ ഒരു മ്യൂസിക് ഫെസ്റ്റിവലായിരുന്നു, നിങ്ങൾക്കറിയാവുന്ന മാറ്ററാണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പേര് കൊല്ലപ്പെട്ടു അതിക്രൂരമായിട്ട്. അത് പലരുടെയും ഇതിനെപ്പറ്റിയുള്ള വീഡിയോകളൊക്കെ അവർ തന്നെ, ഹമാസ് തന്നെ പുറത്തു വിട്ടു. അവരെത്ര ക്രൂരമായിട്ടാണ് ഈ പറയുന്ന ഇസ്രായേലികളെ കൊന്നത്. അതിൽ ഇസ്രായേലി ജ്യൂസ് മാത്രമായിരുന്നില്ല, ഫ്രഞ്ചുകാരുണ്ടായിരുന്നു, ജർമ്മൻസ് ഉണ്ടായിരുന്നു, അമേരിക്കൻസ് ഉണ്ടായിരുന്നു, ലോകത്തുള്ള തായ് തായ്ലൻഡുകാരുണ്ടായിരുന്നു, ചൈനീസ് ഉണ്ടായിരുന്നു. കൊല്ലുന്നു. israel തിരിച്ചടിക്കാൻ തീരുമാനിക്കുന്നു. അതായത് ഒക്ടോബർ മുപ്പതാം തീയതിയോട് കൂടിയാണ് israel ഗ്രൗണ്ട് ഒഫൻസീവ്, അതായത് കരയുദ്ധം തുടങ്ങുന്നത്. മനസ്സിലാക്കണേ, ഇതൊരു ഫുൾ ഫ്ലഡ്ജ് യുദ്ധമല്ല. Gaza എന്ന് പറയുന്നത് ഹൈലി ഹൈലി തിക്ക് പോപ്പുലേറ്റഡ് ആണ്, ഹൈ ഡെൻസിറ്റി ആണ്. ഇരുപത്തിയൊന്ന് ലക്ഷമാണ് അവിടുത്തെ ടോട്ടൽ ജനസംഖ്യ എന്ന് യു എൻ പറയുന്നത്. ഈ ഗാസയിലുള്ള ഓരോ ബിൽഡിങ്ങും ഓരോ ഡെവലപ്മെൻറ്റും ഈ പറയുന്ന ലോകരാജ്യങ്ങൾ സംഭാവന കൊടുത്ത് ഉണ്ടാക്കിയെടുത്തതാണ്. അത് അല്ലാതെ അവർ പാടുപെട്ടുണ്ടാക്കിയതല്ല. കണ്ടവൻ്റെ പണം കിട്ടി ഉണ്ടാക്കിയെടുത്തതാണ് ഈ Gaza എന്ന് പറയുന്ന സ്ഥലം. Okay, fine. അത് പല പാക്കേജിൻ്റെ ഭാഗമായിട്ട് പല ലോകരാജ്യങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവർ ബിൽഡപ്പ് ചെയ്തു. അതിൻ്റെ കൂടെ ഹമാസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായി. അതിനും വലിയ ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറോട് കൂടിയാണ് ഈ ഹമാസ് ഇങ്ങനെ വരുന്നത്, ഒരു ഹ്യൂമനിറ്റേറിയൻ ചാരിറ്റി ആയിട്ട്. പിന്നീട് അത് കൺവേർട്ട് ചെയ്തിട്ട് ഒരു മിലിറ്റൻ്റ് ഓർഗനൈസേഷനായിട്ട് ജിഹാദ്, ഇത് ഇസ്ലാമിക് ജിഹാദ് പോലെ ഇതങ്ങ് വളരുന്നു. ഇവർ കയറി അറ്റാക്ക് ചെയ്യുന്നു, israel ഒഫൻസീവായിട്ട് പോകുന്നു. അമേരിക്കയുടെ സഹായം വരുന്നു. അമേരിക്ക വെപ്പൺസ് കൊടുക്കുന്നത് അതിനകത്ത് ബേസിക്കായിട്ട് പറയുന്നുണ്ട്, ഇൻ കേസ് ഇറാനോ ഹിസ്ബുള്ളയോ മറ്റുള്ളവർ അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ ഇസ്രായേലിൻ്റെ കയ്യിലുള്ള ഇപ്പോഴിരിക്കുന്ന ആയുധങ്ങൾ തികയില്ല, അതിനുവേണ്ടിയാണ് അവർ സപ്ലൈ ചെയ്യുന്നത്. അമേരിക്കൻ പെൻറ്റഗണി പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അവർ സപ്ലൈ ചെയ്യുന്നത് ചെയ്യുന്നത്.
മൂന്ന് രീതിയിലാണ് is Israel attack ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് അറ്റാക്ക് എയർ ഫയർ, അത് എയർ വാർഫെയർ, ഫൈറ്റർ ജെറ്റ് ഉപയോഗിക്കുന്നു, ഡ്രോൺ ഉപയോഗിക്കുന്നു, കരയുദ്ധം നടത്തുന്നു. അതേപോലെ തന്നെ സീബോൺ, കടൽ വഴിയുള്ള സംഭവം. ഏകദേശം പന്ത്രണ്ട് ദിവസമേ എടുത്തുള്ളൂ സതേൺ gaza പൂർണ്ണമായിട്ടും വീണു. പൂർണ്ണമായിട്ട് വീണു എന്ന് പറയുമ്പോൾ അൽ ഷിഫ ഹോസ്പിറ്റലിലാണ് ഇവർ കയറിയിരുന്നത്. ആ ഭാഗം പിടിച്ചോടുകൂടിയാണ് ഈ ഹമാസുകാരെ ഈ ടണലും അതുവഴിയൊക്കെ ചാടി അപ്പുറത്ത് നോർത്തേൺ ഗാസയിലോട്ട് പോകുന്നത്. ഇതിനിടയ്ക്ക് നാലോ നാല് ദിവസത്തെ സീസ് ഫയർ വരുന്നു. ഖത്തറും ഈജിപ്തും മീഡിയേറ്റായിട്ട് നിൽക്കുന്നു. ഏകദേശം ഏകദേശം നൂറിലധികം ഹോസ്റ്റേജസ് അവരെ റിലീസ് ചെയ്യുന്നു. പകരം പാലസ്റ്റീനി പ്രിസണേഴ്സ് അവരെ israel റിലീസ് ചെയ്യുന്നു. വീണ്ടും അന്നും israel വ്യക്തമായിട്ട് പറഞ്ഞു, അവർ വാർ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല, ഇവർക്ക് ഹമാസിനെ വൈപ്പ് ഔട്ട് ചെയ്ത ശേഷം മാത്രമേ ഇത് നിർത്താൻ പറ്റുകയുള്ളൂ. അതേസമയം തന്നെ ഹിസ്ബുള്ള ഫയർ ചെയ്യുന്നു, വെസ്റ്റ് ബാങ്ക് ഭാഗത്ത് നിന്ന് israel ഭാഗത്തേക്ക് ഫയർ ചെയ്യുന്നു, israel തിരിച്ചടിക്കുന്നു. വ്യക്തമായ ക്ലാരിറ്റിയോടുകൂടിയാണ് തിരിച്ചടിക്കുന്നത്. ആ ഭാഗത്തും വെസ്റ്റ് ബാങ്ക് ഭാഗത്തും ഹിസ്ബുള്ള ഭാഗത്തും വീണ്ടും അവിടെ ഒരു ഇരുന്നൂറ് പേര്, ഈ നൂറ് നൂറ് ഇരുന്നൂറ്റി എഴുപത് പേര് നൂറ് ദിവസത്തിനകം കൊല്ലപ്പെടുന്നു. ഇസ്രായേലിന് ഏകദേശം നൂറ്റി അമ്പതോളം സൈനികരെ നഷ്ടപ്പെടുന്നു. ഹമാ ഹമാസും അതേ ഗാസയ്ക്ക് അവിടെ പാലസ്റ്റീൻസ് ഏകദേശം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറോളം പേര് കൊല്ലപ്പെടുന്നു. വാറാണ് ഇതിനകത്ത്, ആശുപത്രിയെന്നോ കുഞ്ഞെന്നോ ഒന്നുമില്ല. ഈ പറയുന്ന ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരിക്കാൻ എടുത്ത സ്ഥലം എന്ന് പറയുന്നത് ആശുപത്രി, അതേപോലെ സ്കൂളുകൾ, മുസ്ലിം പള്ളികൾ, ഈ സ്ഥലങ്ങളൊക്കെയാണ്. അതായത് ഔട്ട്കം എന്ന് പറയുന്നത് ഇപ്പം അഞ്ച് ബിൽഡിംഗ് എടുക്കുക, അതിനകത്ത് മൂന്ന് ബിൽഡിങ്ങും പൊളിഞ്ഞു പോയി, ബാക്കി രണ്ട് ബിൽഡിങ് താമസിക്കാൻ പറ്റത്തില്ല, കാരണം കംപ്ലീറ്റ് ഷേക്കനാണ്. അതായത് ഏകദേശം പത്തര ലക്ഷത്തോളം പാലസ്റ്റീൻകാർ ഡിസ്പ്ലേസ്ഡായി, താമസ സ്ഥലമില്ലാതായി. അവർ നോർത്തിൽ നിന്ന് സൗത്തിലോട്ട് പോയി. ഇപ്പം സൗത്തിൽ അറ്റാക്ക് ചെയ്ത് സൗത്തിൽ നിന്ന് നോർത്ത് എങ്ങോട്ട് പോകും? ഒരു ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഒരു പ്രതിഷേധം നടത്തുവാൻ അറബിക്ക് അറബി അറേബ്യൻ ഇസ്രായേൽ രാജ്യങ്ങൾ പ്രതിഷേധം നടത്തുവാൻ പോലും അവിടുത്തെ ഭരണാധികാരികൾ സമ്മതിച്ചില്ല. ഇന്തോനേഷ്യയിലും ടർക്കിയിലും മാത്രമാണ് പ്രതിഷേധം നടന്നത്. അറേബ്യൻ രാജ്യങ്ങൾ പൂർണ്ണമായിട്ടും ഈ പാലസ്റ്റീനെയും ഹമാസിനെയും ഇഗ്നോർ ചെയ്യുന്നു. ഇവിടെ യുദ്ധം നടക്കുന്ന സമയത്ത്, ആൾക്കാരെ ബോംബിട്ട് കൊല്ലുന്ന സമയത്ത് സൗദി അറേബ്യയിൽ വേൾഡ് റെസ്ലിംഗ് ഫെഡറേഷനും യുദ്ധവും അവിടെ യുദ്ധം അവിടെ കൊടുമ്പിരി കൊള്ളുകയാണ്. ഫുട്ബോള് സംഭവങ്ങൾ, ഗ്ലോബൽ സ്പോർട്സ് നടക്കുകയാണ് സൗദി അറേബ്യയിൽ.
ഞാൻ പറയുന്നത് എടുത്തു നോക്ക്, എന്താ സംഭവിച്ച സൗദി അറേബ്യയിൽ. അവർ കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്തു, പോയി ചത്തോട്ടെന്ന് അവർ തന്നെ അങ്ങ് പറയുന്നു. അതാണ് അതിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത്. iran കയറി ഇടപെടാൻ ശ്രമിക്കുന്നു. iran ഉം കൊടുത്തു താക്കീത്. നൂറ് പേര് നൂറ്റി ഇരുപത് പേര് ബോംബ് ബ്ലാസ്റ്റിൽ കൊല്ലപ്പെടുന്നു. ഹിസ്ബുള്ളയ്ക്കും കൊടുത്ത് താക്കീത്. ഹിസ്ബുള്ള ഫയർ ചെയ്തു, ഇവർ ഇപ്പം കാണിച്ചു തരും, നാളെ കാണിച്ചു തരും, യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ഓരോരുത്തരെയും കൊല്ലുന്നു, അവിടെയും കൊണ്ട് ബോംബിങ് നടത്തുന്നു. അവിടെ പല അമേരിക്കൻ സൈന്യത്തെ സൈനിക ക്യാമ്പുകൾ അവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, അമേരിക്കയെ അറ്റാക്ക് ചെയ്യുന്നു. അതായത് iran ന്റെ ആഗ്രഹമായിരുന്നു സ്പ്രെഡ് ചെയ്യണം. പക്ഷെ അറേബ്യൻ രാജ്യങ്ങൾ വളരെ കരുതലോടെ നിന്നു. കാരണം പഴയ അറേബ്യൻ രാജ്യങ്ങളല്ല ഇന്നത്തെ അറേബ്യൻ രാജ്യങ്ങൾ. ഇപ്പം അറുപത്തിയേഴിലും അമ്പതിലും എഴുപതിലുമുള്ള അറേബ്യൻ രാജ്യങ്ങളല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും. അത് മാറ്റമുണ്ടായി, പലതും റിച്ച് നേഷനായി. അവിടെ കൊണ്ട് ബോംബിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നഷ്ടമുണ്ടാകാൻ പോകുന്ന ആ രാജ്യം ഒന്നാ ഒന്നടങ്കമാണ്. ഹൂത്തികളും കയറി ഇടപെടുന്നു. അപ്പം അതേപോലെ സൂയസ് കനാല് റെഡ് സീയുമായിട്ട് അവിടെ കോറി ആ മരറ്റൈം അതിനെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, അറ്റാക്ക് ചെയ്യുന്നു. ഇരുപത്തിയേഴോളം അറ്റാക്ക് നടക്കുന്നു. അവസാനം ഹൂത്തിയെ അറ്റാക്ക് ചെയ്യുന്നു. മനസ്സിലാക്കുക, ഹമാസ് മാത്രമല്ല ഹിസ്ബുള്ളയ്ക്കും കൊടുത്തു, ലെബനനും കൊടുത്തു, ഹൂത്തിക്കും കൊടുത്തു, യമനും കിട്ടി. ആലോചിച്ച് നോക്കുക, ഇവന്മാർ പൊട്ടന്മാരാണോ അല്ലയോ? ഇനിയും പോകട്ടെ, എടുത്തു നോക്കുക എത്രത്തോളം ഹമാസിൻ്റെ കമാൻഡേഴ്സാണ് കൊല്ലപ്പെട്ടത്. ഇനി കഴിഞ്ഞ ഒന്നര മാസം ഹമാസ് ഒരു റോക്കറ്റ് പോലും വിട്ടിട്ടില്ല എങ്ങോട്ടും. അപ്പൊ എവിടെ പോയി റോക്കറ്റ്? മിസൈലും വിട്ട, കാരണം അവൻ തീർന്നു. അതാണ് സംഭവം. അല്ലെങ്കിൽ എല്ലാ ദിവസവും പത്തും ഇരുപത് മിസൈലും റോക്കറ്റും വിട്ടുകൊണ്ടിരുന്ന ഹമാസിൻ്റെ റോക്കറ്റ് എവിടെ? ഇനി ഹിസ്ബുള്ളയുടെ കാര്യം എടുക്കുക. ആദ്യം അവർ കയറി വന്നു, വീണ്ടും വീണ്ടും ഒരു അഞ്ച് കിലോമീറ്റർ പുറകോട്ട് പോയി, ഇപ്പൊ ഇരുപത് കിലോമീറ്റർ പുറ പുറകോട്ട് പോയി. അവരും റോക്കറ്റും വിടുന്നില്ല, മിസൈലും വിടുന്നില്ല. അവനെവിടെ പോയി? ഇവരെല്ലാം ഭീഷണി ചെയ്യുന്നുണ്ട്, ഞങ്ങൾ തിരിച്ചടിക്കും, റിട്ടാലിയേറ്റ് ചെയ്യും. എന്താണ് ഉണ്ടായത്? ഇതാണ് പഠിക്കേണ്ട ഒരു സംഭവം. ഒരു പ്രൊഫഷണൽ ഫോഴ്സിനെതിരെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പം ആലപ്പുഴ നടന്നതിൻ്റെ അകത്ത് മലരും കുന്തിരിക്കൊക്കെ തരാന്ന് പറഞ്ഞ് ഇതൊക്കെ ഈ പേക്കൂത്തല്ല വാറെന്ന് പറയും. ഞാൻ യുദ്ധത്തിനെതിരെ ടെററിസത്തെ പൂർണ്ണമായിട്ട് എതിർക്കുന്ന ഒരാളാണ്. ടെററിസം ലോകത്തിന് ആപത്താണ്. ഈ വാറെന്ന് പറയുന്ന അതീവ ഗുരുതരമാണ്, ദുരന്തമാണ്. ഇതുണ്ടാകരുത് എന്ന് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇസ്രായേലിനെ വലിച്ചഴച്ചു. അന്ന് benjamin netanyahu വളരെ കൃത്യമായിട്ട് പറഞ്ഞു, വളരെ കൃത്യമായിട്ട് മിഡിൽ ഈസ്റ്റ് ഞങ്ങൾ മാറ്റും. അതാണ് സംഭവിക്കുന്നത്. ഹൂത്തികൾ അവിടെ പോയി. ഏകദേശം അഞ്ച് വർഷം സൗദി അറേബ്യയും യു എ ഇയും ഹൂത്തികൾക്കെതിരെ ഫൈറ്റ് ചെയ്ത് അവർ തോൽവി പിൻവലിച്ച് പുറകോട്ട് മാറി. രണ്ട് അറ്റാക്കോട് കൂടി ഹൂത്തികൾ നിശബ്ദമായി. എവിടെ പോയി?
ഞാൻ ഞാൻ അവരുടെ മിലിറ്ററി കേപ്പബിലിറ്റീസ് അവിടെ പോയി. സ്ഥിരം അറ്റാക്ക് ചെയ്യുമല്ലായിരുന്നു, സ്ഥിരം ബാരേജ് ഓഫ് മിസൈൽസും റോക്കറ്റ്സും ഡ്രോൺസും വിട്ടുകൊണ്ടിരുന്ന യൂത്തുകൾ രണ്ട് അറ്റാക്കിൽ അവിടെ പോയി. ഇത്രയേ ഉള്ളൂ ഈ സംഭവം. ഇത് ഇത് ഇതിനകത്ത് ലോകം പഠിക്കേണ്ട പാട് ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് ഫെയിലിയർ. അമേരിക്ക പറയുന്ന രാജ്യം ലോകത്ത് ലോക പോലീസ് തന്നെയാണ്, അതിപ്പോഴും കാണിച്ചു തന്നു. അമേരിക്കയാണ് കൺട്രോൾ ചെയ്യുന്നത്. അത് വളരെ പ്രോപ്പറായിട്ട് കാണിച്ചു തന്നു. അമേരിക്കയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇറാനും താക്കീത് കൊടുത്തു. എങ്ങനെ താക്കീത് കൊടുത്തു? അവിടെ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായത് മാത്രമല്ല, പിന്നീട് ഇറാൻ്റെ ഇന്റലിജൻസ് അന്വേഷണം നടത്തിയപ്പോഴാണ് അവിടുത്തെ ഭരണകൂടം ഞെട്ടിപ്പോകുന്നത്. ഏകദേശം ഇരുപത് ദിവസത്തിനോളം അൻപത് ബ്ലാസ്റ്റുകളാണ് ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. ആരാണ് പ്ലാൻ ചെയ്തത് ചെയ്തത് iran എത്രമാത്രം പ്രോക്സിയെ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, അതിൻ്റെ നൂറിരട്ടി പ്രോക്സി ഒറ്റ മാസം കൊണ്ട് israel ഉണ്ടാക്കി. ഇറാനെ തൊലച്ചു കളയുന്ന രീതിയിലായി. അമേരിക്കൻ രണ്ട് വാർഷിപ്പ് വന്നു, അവരുടെ ബേസുകളെല്ലാം ആക്റ്റീവായി, ഇറാനെ തട്ടുമെന്നറിയാം. എന്നാൽ തന്നെയും ഈ ഈ പറയുന്ന ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങിയ സംഭവം ഇറാനെ അറ്റാക്ക് ചെയ്യുന്നതോടുകൂടിയായിരിക്കും തീരുന്നത്. ഇറാനെ ഫിനിഷ് ചെയ്യും. അപ്പോൾ ഇറാൻ്റെ അകത്തും പ്രശ്നം തുടങ്ങി ഇപ്പോഴും. കാരണം ഇറാനിലെ ഭൂരിപക്ഷം ജനതയും ഇസ്രായേലിനെ അമേരിക്കയും സപ്പോർട്ട് ചെയ്യുന്നു. കാരണം അവിടുത്തെ റീജിയണൽ ഇഷ്യൂ ആണ്, ഹിജാബിൻ്റെ മറ്റുള്ള വസ്ത്രം ഇടുന്നതിൻ്റെ ശിരോവസ്ത്രത്തിൻ്റെ ഇഷ്യൂ ആണ്. ആ ജനങ്ങൾ മുഴുവനും ഇപ്പോൾ ഇസ്രായേലിനെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നു. See how the picture changed. അപ്പോൾ കേരളത്തിലുണ്ടായ സംഭവം ഐക്യദാർഢ്യം. എവിടെ പോയി ഐക്യദാർഢ്യം? ഐക്യത അപ്പോൾ ഹൂത്തികൾക്ക് ഇപ്പോൾ ഐക്യദാർഢ്യം കൊടുക്കണ്ടായോ? അതാണ് പൊട്ടത്തരം കാണിക്കുന്നത്. ഈ സമാധാനം എന്ന് പറയുന്നത് പെട്ടെന്ന് കിട്ടുന്നൊന്നും അല്ല, അതിനൊത്തിരി ടോളറൻസ് ഉണ്ട്. പെട്ടെന്ന് കയറി അറ്റാക്ക് ചെയ്ത് അവസാനം എല്ലാം കുളവായി അടി കിട്ടി നാശമായി പോയി. ഇതാണ് സംഭവിച്ചത്. ഇപ്പം ഇത്രയും പേര് കൊല്ലപ്പെട്ടു. ഏകദേശം ഇരുപത്തി മൂവായിരം പേര്, ഏകദേശം എഴുപതിനായിരം പേരാണ് ഇഞ്ചേർഡായത്. ഏകദേശം ഒൻപതര ലക്ഷം പേർ വീട് നഷ്ടപ്പെട്ടു. ഇതാണ് ഹമാസ് ഉണ്ടാക്കിയത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ ഒരു വിഡ്ഢി വിഡ്ഢി വിഡ്ഢിയുള്ള പൊട്ടന്മാർ, അവരെ ആവേശം കൊള്ളിപ്പിക്കുന്ന കേരളത്തിലെ സാറ്റലൈറ്റ് ചാനലും ടെലെ ചില ഡിജിറ്റൽ മീഡിയയും. ഇതാണ് ഔട്ട്കം ഉണ്ടായത്. ഇതാണ് ഞാൻ ആദ്യത്തെ ദിവസം benjamin netanyahu അവിടുത്തെ ഇസ്രായേലി ഡിഫൻസും എല്ലാം പറയുന്നത് അവർ മാറ്റും മിഡിൽ ഈസ്റ്റ്, അവർ മാറ്റും. അത് അതാണ് ഈ അതാണ് നമ്മൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും. എവിടെ പോയി ഇപ്പോൾ ഹമാസ്? ഓരോ ദിവസവും ഓരോ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു അറ്റാക്കിന് രണ്ടാമത്തെ അറ്റാക്ക്, ഇങ്ങനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുക.
നിങ്ങൾ ഈ ഒക്ടോബർ സെവൻതിന് ശേഷം ഈ ഹമാസും ഹൂത്തികളും വിട്ട മിസൈൽ എവിടെങ്കിലും വീണ് ഏതെങ്കിലും ഒരു ജൂതൻ, ഒരു ഇസ്രായേലി മരിച്ചു എന്ന് നിങ്ങൾ കേട്ടോ? അതാ ഗ്ലോബൽ മീഡിയ മുഴുവൻ ഉണ്ട് ഇസ്രായേലിൽ, കേട്ടോ? അവനതിൻ്റെ ഡിഫെൻസീവായി പിന്നെ ഒഫൻസീവായി. കാരണം അങ്ങനെ കഴിവുള്ള രാജ്യങ്ങളല്ല ഈ പറയുന്ന ഗ്രൂപ്പുകളല്ല ഹമാസും ഗാസയും ഈ ഇസ്രാ ഈ ഇറാനും ഈ ലെബനൻ പോലും അത്ര വെൽ അഡ്വാൻസ്ഡ് ആണ്. അവൻ അബദ്ധം പറ്റി ഒക്ടോബർ സെവൻ. അവനൊരു റിട്ടാലിയേഷനും ഒഫൻസും ഡിഫൻസും അവന് വ്യക്തമായിട്ടറിയാം എങ്ങനെ കളിക്കണം. അതവൻ ലോകത്തിന് കാണിച്ചു കൊടുത്തു. പിന്നീട് പിന്നീട് ഗ്ലോബലി ഉണ്ടായത് എന്താണ് സംഭവം? ആന്റി സെമറ്റിസം. ലോകത്ത് ജൂസിനെതിരെ പ്രശ്നങ്ങളുണ്ടായി പല ഭാഗത്തും പല രാജ്യത്തും. ഏകദേശം ആയിരക്കണക്കിന് ഇസ്ലാമിക് ആൾക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു ലോകത്ത് പലയിടത്തും. പല ഇസ്ലാമിക് ക്ലർജീസും ലോകത്തുനിന്ന് പുറത്താക്കി. അവിടെ ആരാ ജയിച്ചത്? അവിടെ ആരാ ജയിച്ചത്? ഇത് ആലോ ഇത് ആദ്യം നോക്കണം, അവിടെ ആരാ വിജയിച്ചത്? ഇവന് ജോലിയും പോയി, ആ രാജ്യത്തുനിന്നും പുറത്താക്കി, ഇസ്ലാമിക് സ്കോളേഴ്സിനെ അവരെയും പുറത്താക്കി, ഈ പറയുന്ന palestine സപ്പോർട്ടേഴ്സിനെ മുൾമുനെ നിർത്തി, അവനെ ടാർഗറ്റ് ചെയ്തു. ഫ്രാൻസ് എന്താ ചെയ്തത്? ലോകത്ത് പല രാജ്യങ്ങളിലും പിന്നീട് എന്താ ഉണ്ടായത്? ഇസ്ലാമിനെ വെറുക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. ഇതിൻ്റെ ആവശ്യം ആരാ? ആരാ ഇത് തുടക്കം കുറിച്ചത്? ആദ്യം മനസ്സിലാക്കുക. ഒരു ചെറിയ റോളിൽ നിന്ന് എവിടം വരെ പോയി, അവസാനം ആരാ വിജയിച്ചത്? സിമ്പിളാണ്, ഇത് ആലോചിച്ചാൽ മതി. ഇതിന് റോക്കറ്റ് ടെക്നോളജി ഒന്നുമില്ല ആലോചിക്കാൻ. പിന്നെ നിങ്ങളെ ആവേശം കൊള്ളിപ്പിക്കാൻ വേണ്ടി പലരും പലതും പടച്ചു വിടും. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം.